ഈശോയ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ ചർച്ച ജീവന്റെ പുസ്തകം, അതിനെപ്പറ്റിയാണ്. ക്രിസ്ത്യാനികൾക്ക് പലർക്കും അറിയാവുന്ന ഒരു പുസ്തകമാണ് ജീവന്റെ പുസ്തകം. അതായത് നമ്മുടെ യേശു ക്രിസ്തുവിൻ്റെ കയ്യിലെ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ആളുകളുടെ പേര് മാത്രമേ എഴുതത്തുള്ളൂ എന്ന് യേശുവിന് ഭയങ്കര നിർബന്ധമാണ്. അതുകൊണ്ടിപ്പോൾ എന്താ, അധികം ആൾക്കാരുടെ ഒന്നും പേര് അതിനകത്ത് കാണത്തില്ല. കാരണം ക്ഷണിക്കപ്പെട്ടവരോ അധികം, സെലക്റ്റഡ് ആയവർ വളരെ ചുരുക്കം. കഴിഞ്ഞ ഇരുപത്തിയാറ് കൊല്ലമായിട്ട് എൻ്റെ പേര് അതിനകത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ പേരും ജീവൻ്റെ പുസ്തകത്തിലുണ്ട്. അതെങ്ങനെ ഞാൻ ഉറപ്പിച്ചു? ഞാൻ യേശുവിനോട് പരിശുദ്ധാത്മാവിനെ ചോദിച്ചു. യേശു എനിക്ക് തന്നു. പരിശുദ്ധാത്മാവിനെ കിട്ടിയാൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം നിങ്ങളുടെ പേരും അതിനകത്തുണ്ടെന്ന്. കാരണം പരിശുദ്ധാത്മാവാണ് ജീവിക്കുന്ന ദൈവത്തിൻ്റെ മുദ്ര. അപ്പോൾ ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും. ദൈവത്തെ അന്വേഷിക്കുക, കണ്ടെത്തും. എൻ്റെ ജീവിതം മടുത്തപ്പം ഞാൻ ദൈവത്തെ ഒന്ന് അന്വേഷിച്ചതാണ്. ഈ ബൈബിളിൽ പറയുന്ന കാര്യമൊക്കെ സത്യമാണോ ഉള്ളതാണോ എന്നൊക്കെ ഒന്ന് അന്വേഷിച്ചു നോക്കി. എന്നിട്ട് ബൈബിളിൽ പറയുന്ന കാര്യം ഒന്ന് ചെയ്തു നോക്കി. അതായത് ചോദിക്കുക നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുക കണ്ടെത്തും. എന്തന്വേഷിക്കുക എന്ത് കിട്ടും എന്നൊക്കെ ഓർത്ത് ഞാൻ അങ്ങോട്ട് അന്വേഷിച്ചു. പരിശുദ്ധാത്മാവിനെ ചോദിക്കാൻ പറഞ്ഞു, ചോദിച്ചു, കിട്ടി. കിട്ടിക്കഴിഞ്ഞപ്പം ഞാൻ ഇത്രയും കൊല്ലം പൊയ്ക്കൊണ്ടിരുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ലൈഫാണ് ഞാനിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ പേര് ജീവൻ്റെ പുസ്തകത്തിൽ, അതായത് കുഞ്ഞാടിൻ്റെ, അതായത് യേശുവിൻ്റെ പുസ്തകത്തിൽ നിങ്ങളുടെ പേരുമുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇല്ലാത്തവർ വെളിപാടി പറയുന്ന പോലെ നരകാഗ്നിയിലേക്ക് എറിയപ്പെടും. കുഞ്ഞാടിൻ്റെ പുസ്തകത്തിൽ നാമമില്ലാത്ത എല്ലാവരെയും നരകാഗ്നിയിലേക്ക് എറിയപ്പെടും. അവിടെ വിലാപവും പല്ലുകടിയാണ്. നിങ്ങളപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യമുള്ളൂ, ഞാൻ ചോദിച്ച പോലെ പരിശുദ്ധാത്മാവിനെ ചോദിക്കുക. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കുക എളുപ്പമാണ്. നമുക്ക് ഒറ്റയ്ക്ക് നോക്കിയാലും നടക്കത്തില്ല. ഞാൻ ഒറ്റയ്ക്ക് നോക്കിയതാണ്, നടക്ക നടക്കത്തില്ല. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ ഈസിയാണ്. നമ്മൾ ഈ പറയുന്ന പത്ത് കൽപ്പനയൊക്കെ പുഷ്പം പോലെ നമ്മൾ പാലിക്കും. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്കും പുസ്തകത്തിൽ പേര് എഴുതി ചേർക്കാം. നിങ്ങളുടെ പേരും പുസ്തകത്തിൽ കാണട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.